സന്തോഷ വാർത്ത, വിദേശ സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരും. താരം പ്രീ സീസണിനായി തായ്ലാന്റിൽ. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ട്രാൻസ്ഫർ വിൻഡോയുടെ തുടക്കം മുതലേ ഒട്ടേറെ അഭ്യൂഹങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളെ ബന്ധപ്പെട്ട് പുറത്തുവന്നത്. അതിലൊന്നായിരുന്നു ക്വാം pepra ബന്ധപ്പെട്ട് പുറത്തുവന്നിരുന്നത്. നേരത്തെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഗാനിയൻ മുന്നേറ്റ താരമായ ക്വാം pepra ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നൊക്കെയായിരുന്നു. എന്നാൽ ഇപ്പോളിത് എല്ലാവിധ അഭ്യൂഹങ്ങൾക്കും വിട പറഞ്ഞുകൊണ്ട് താരം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ക്യാമ്പിനൊപ്പം ചേർന്നിരിക്കുകയാണ്. pepra തിങ്കളാഴ്ച തായ്ലാന്റിലേക്ക് വരികയാണ് പറഞ്ഞു എയർപോർട്ടിൽ വെച്ചുള്ള ചിത്രം സാമൂഹിക മാധ്യമങ്ങൾ വഴി ഷെയർ ചെയ്തിരുന്നു. ഇതോടെ താരം അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തന്നെ തുടരുമെന്ന് ഉറപ്പിക്കാം. ജൂലൈ 3 മുതലാണ് ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ പ്രീ സീസൺ ആരംഭിക്കുക. ഇതിന് ഭാഗമായി ബ്ലാസ്റ്റേഴ്സ് പരിശീലകന്മാർ തായ്ലാന്റിലെത്തിയെന്നാണ് റിപ്പോർട്ട്. ബാക്കി സ്റ്റാഫ്സും താരങ്ങളും ഇന്നും നാളെയുമായി തായ്ലാന്റിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.